ഈ ദേശത്തെ കർത്താവിന് സാക്ഷ്യം വഹിപ്പാൻ തക്കവണ്ണം ദൈവം ഞങ്ങളെ വിളിച്ച് വേർതിരിച്ച കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു: ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവർ എന്നോട് മത്സരിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടമോ ഹല്ലേലൂയ നമ്മൾ ദൈവത്തെ അറിയണമെന്നുള്ളതും ഹല്ലേലൂയ സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തണമെന്നുള്ളതും ദൈവം നമ്മെ കുറിച്ച് ഇച്ഛിക്കുന്നു. ഹല്ലേലൂയ. മാനവകുലമേ, ഹല്ലേലൂയ, ദൈവത്തിന്റെ സൃഷ്ടികളായിരിക്കുന്ന നാം, ഹല്ലേലൂയ, ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു. അവിടുത്തെ മക്കളും അവകാശികളുമാക്കി തീർത്ത കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരിക്കൽ ജ- ഏ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ഹല്ലേലൂയ മാനവകുലത്തിനെ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ജനിച്ചിരിക്കുന്നവരായ നാം ഒരിക്കൽ നിശ്ചയമായും മരിക്കും. സമയം നിശ്ചയമല്ല എന്നത് മാത്രം അല്ലേ മാറ്റി മാറ്റി നമ്മൾ വെക്കരുത്. സമയം നീട്ടി വെക്കുവാൻ നമ്മുടെ മുമ്പിൽ ഇല്ല. ഹല്ലേലൂയ. ഈ അടുത്ത സമയങ്ങളിൽ നമുക്കറിയാൻ കഴിയും, വയനാടിന്റെ പ്രദേശത്തെ ഹല്ലേലൂയ ജനം സുഖനിദ്രയിൽ ആ- ആണ്ടിരുന്നപ്പോൾ അവരൊന്നും പ്രതീക്ഷിക്കാതെ ഇരുന്ന സമയത്താണ് ഹല്ലേലൂയ പ്രകൃതിക്ഷോഭത്താൽ ഒരു കൂട്ടം ജനം, ഒരു പ്രദേശം തന്നെ ഈ ഭൂപടത്തിൽ നിന്ന് മാറ്റപ്പെട്ടത്. ദൈവത്തിന്റെ ജനമേ, ഹല്ലേലൂയ, നമ്മൾ ഹല്ലേലൂയ നമ്മുടെ സമയങ്ങളെ വിലയേറിയതെന്ന് അറിയുമാറാകണം. അത് ദൈവം ഇച്ഛിക്കുന്നു. പാപത്തിൽ മരിക്കരുത്. പാപത്തിൽ മരിച്ചാൽ നാം നിത്യ നാശത്തിന് അർഹരായി തീരും. നീതിയിൽ നമ്മൾ ജീവിക്കേണ്ടതിന് ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുക. നീ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. സമാധാനം നൽകാത്ത ഈ ലോകത്തിൽ, സ്വസ്ഥതയില്ലാത്ത ഈ ലോകത്തിൽ സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ നെട്ടോട്ടം തിരിയുകയാണ്. അല്ലേ? എവിടെയാണ് നമുക്ക് സമാധാനം ലഭിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരും, അത് ലോകം തരുന്നത് പോലെ അല്ല. ഞാൻ നിങ്ങൾക്ക് തരുന്ന സമാധാനം അത് ലോകത്തിന് നിങ്ങളിൽ നിന്ന് എടുക്കുവാൻ സാധ്യമല്ല. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ആരും കവര കവർന്നു കളയുവാൻ കഴിയാത്ത സമാധാനം ദൈവം നമുക്ക് തരുവാൻ ഹല്ലേലൂയ ഇച്ഛിക്കുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ദൈവത്തിന്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ഏ, നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കും. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ആ, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഇത് നിങ്ങളുടെ ഹല്ലേലൂയ സ്വന്തമെന്നല്ല, ഇത് ദൈവത്തിന്റെ ദാനമത്രേ. ഇത് നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം ഹല്ലേലൂയ ഒരിക്കലായി കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കേണ്ടതിന് വേണ്ടിയാണ്. എന്നാൽ ഇനിയും കർത്താവായ യേശു ക്രിസ്തു വരും. എല്ലാ മതഗ്രന്ഥങ്ങളും അത് വിശ്വസിക്കുന്നു. ഈ ലോകത്തിന് ഒരു അവസാനമുണ്ട്. ഹല്ലേലൂയ. ഖുറാനിൽ ഇരുപത്തഞ്ചോളം പ്രാവശ്യം യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രതിനിധാനം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു എന്തുകൊണ്ട് നമുക്ക് വചനത്തെ വിശ്വസിച്ചുകൂടാ? ഹല്ലേലൂയ. ആയിരത്തിൽ പരം ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ട ഈ ചരിത്ര പുസ്തകമായിരിക്കുന്ന ബൈബിൾ, ഹല്ലേലൂയ സ്തോത്രം, സകല ഉന്നതരും ഉയർന്നവരും എല്ലാവരും ഒരുപോലെ അംഗീകരിപ്പാൻ യോഗ്യമായ ഈ വചനം അംഗീകരിച്ചിരിക്കയാൽ ഹല്ലേലൂയ, അത് ഭൂമിയിൽ മാത്രമല്ല സ്വർഗത്തിലും ദൈവത്തിന്റെ വചനം എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. അതിനാൽ ദൈവത്തിന്റെ വചനത്തിൽ ഹല്ലേലൂയ സ്തോത്രം ഇങ്ങനെ പറയും, സ്വർലോകത്തിലെയും ഭൂലോകത്തിലെയും അധോലോകരുടെയും എല്ലാ മുഴങ്കാലും മടങ്ങും, യേശു കർത്താവിന്റെ എല്ലാ നാവും ഏറ്റുപറയും. നമുക്ക് ഹല്ലേലൂയ സ്തോത്രം ഒരു ന്യായവിധിയുടെ സമയത്തെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോഴാണ് സുപ്രസാദകാലം, ഇപ്പോഴാണ് രക്ഷാ ദിവസം. ഇപ്പോൾ നാം വിശ്വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള രക്ഷ പ്രാപിപ്പാൻ നമുക്ക് ഇടയായി തീരും. ആമേൻ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അതിനായി ദൈവം നമ്മളെ ഒരുക്കട്ടെ. കർത്താവിന്റെ നിക്ഷേപങ്ങളെ ചേർക്കുവാൻ കർത്താവ് മേഘങ്ങളിൽ വരും. ഹല്ലേലൂയ. ഈ ആത്മാവിനെ പ്രാപിച്ച നാം ഹല്ലേലൂയ അവനോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. അല്ല, നാം മരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നുള്ള ദൈവത്തിന്റെ വാഗ്ദത്ത വചനങ്ങൾ സ്ഥിരമായിരിക്കുന്നത് പോലെ അവനിൽ നമുക്ക് പ്രത്യാശയുണ്ട്. ഈ പ്രത്യാശയുടെ നേരത്തെ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹീതമായി നടത്തുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ നിന്നെ വിരമിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവിക ദൂത് കൈമാറിയ പ്രിയ കർത്താവിന്റെ ദാസി റോസിനെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ദൈവം സഹായിക്കട്ടെ.